പിറവം നഗരസഭ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി സംഘടിപ്പിച്ച ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ അധ്യക്ഷ ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. നേത്രപരിശോധന, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, സൗജന്യ മരുന്ന് വിതരണം എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി നടത്തി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
നഗരസഭാ ഉപാധ്യക്ഷൻ കെ.പി. സലീമിന്റെ അധ്യക്ഷതയിലാണ് പിറവം നഗരസഭ ഗവൺമെന്റ് ആശുപത്രി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ജൂലി സാബു നിർവഹിച്ചു.
ഒരു 60 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നാം ഇന്ന് ഏറ്റവും നേരിടുന്നതാണ് ആരോഗ്യ പ്രശ്നങ്ങൾ മാതാപിതാക്കളെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ അവരനുഭവിക്കുന്ന ഏകാന്തതയും. ഇത് പാലച്ചുവട് ആയുർവേദ ആശുപത്രിയെ സംബന്ധിച്ചിടത്ത് നേത്ര വിഭാഗത്തിലും അങ്ങനെ എല്ലാ വിഭാഗത്തിലും ഇന്ന് സ്പെഷ്യലൈസ് ചെയ്ത ക്യാമ്പുണ്ട്. നമ്മുടെ ആളുകൾ ഇത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തണം.
സ്ഥിരം സമിതി അധ്യക്ഷരായ ഷൈനി ഏലിയാസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, വത്സല വർഗീസ്, കൌൺസിലർമാരായ ഡോക്ടർ അജേഷ് മനോഹർ, പി ഗിരീഷ് കുമാർ, മോളി വലിയകട്ടയിൽ, അന്നമ്മ ഡോമി, തോമസ് മല്ലിപ്പുറം, ജോജിമോൻ ചാരുപ്ലാവിൽ, രാജു പാണാലിക്കൽ, പ്രശാന്ത് മമ്പുറത്ത്, chief medical officer PR. Saleem തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ക്യാമ്പിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് ഏറ്റവും പ്രാഥമികമായിട്ടുള്ള ടെസ്റ്റുകൾ, BP, sugar, height, weight നോക്കുക, HB നോക്കുക, നേത്ര പരിശോധന. അതിനുശേഷം സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പാണ്. നേത്ര ഡോക്ടേഴ്സ് ഉണ്ട്, ഇന്റേണൽ മെഡിസിൻ ഡോക്ടേഴ്സ് ഉണ്ട്. അതാണ്, ആ രീതിയിലാണ് ക്യാമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
നേത്രപരിശോധന, രക്തപരിശോധന, ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, സ്പെഷ്യാലിറ്റി പരിശോധനകൾ, സൗജന്യ മരുന്ന് വിതരണം എന്നിവയും ക്യാമ്പിൽ ലഭ്യമായിരുന്നു.
ഈ സർക്കാരിന്റെ തീരുമാനപ്രകാരം ആരോഗ്യ മേഖലയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇട്ടിരിക്കുന്ന പേരാണ് ആർദ്രം എന്ന പേര്. ആർദ്ര പദ്ധതി പ്രകാരം എല്ലാ മെഡിക്കൽ ശാഖകളും ഇന്നത്തെ നിലവാരത്തിൽ നിന്ന് കുറേ അപ്ഗ്രേഡ് ചെയ്ത് മെച്ചപ്പെട്ട നിലവാരത്തിലാക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് പ്രൈമറി ഹെൽത്ത് സെന്റർ എന്ന് നമ്മൾ നേരത്തെ മുതൽ അറിഞ്ഞിരുന്ന പ്രൈമറി ഹെൽത്ത് സെന്റർ അത് കുടുംബക്ഷേമ കേന്ദ്രങ്ങളായി മാറിയത്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.